അങ്ങനെ വിവിധ മേഖലകളിലുള്ളവർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തുകയാണ്. ശ്രീ എം വി ശ്രേയാംസ് കുമാർ ഇപ്പോൾ അവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വിവിധ മേഖലയിലുള്ള ഓരോരുത്തരും പ്രിയപ്പെട്ട ശ്രീനിവാസനെ അവസാനമായിട്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടനാട്ടുള്ള വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ളവർ, രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ, വിവിധ തലങ്ങളിൽ നിന്നുള്ളവർ ഓരോരുത്തരും ഇപ്പോൾ അവിടേക്ക് എത്തുന്നുണ്ട്. പ്രദീപ് ജോസഫ് അവിടെ നിന്നും വിവരങ്ങളുമായി തുടരുന്നുണ്ട്. പ്രദീപ്, ഓരോരുത്തരും അവസാനമായിട്ട് ശ്രീനിവാസനെ കാണാനെത്തുകയാണ്. ശ്രീനിവാസന്റെ പാലാഴിയിലെ വീട്ടിലേക്ക്, കണ്ടനാട്ടുള്ള വീട്ടിലേക്കാണ് പത്ത് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനി നമ്മളോടൊപ്പം ഇനി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തരും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തുകയാണ്. ശ്രേയാംസ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അവിടേക്ക് എത്തുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചലച്ചിത്ര മേഖലയിലെ അദ്ദേഹത്തോടൊപ്പമുള്ള എല്ലാവരും അവസാനമായിട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് കണ്ടനാട്ടുള്ള വീട്ടിലേക്ക് എത്തുകയാണ്. സ്നേഹമോൾ നയനാൻ ചേരുന്നുണ്ട്. സ്നേഹ, പറഞ്ഞോളൂ. കണ്ടനാട്ടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്കൊരിക്കലും താങ്ങാനാകാത്ത വിയോഗമാണ് sreenivasan എന്നുള്ളത്. ധ്യാൻ sreenivasan, വിനീത് sreenivasan, അദ്ദേഹത്തിന്റെ ഭാര്യ, അങ്ങനെ ഓരോരുത്തരും വേദനയോടുകൂടി മാത്രമേ നമുക്ക് അവിടെ നിന്നും ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. എപ്പോഴും ധ്യാൻ ശ്രീനിവാസനൊക്കെ ഓരോ ഇന്റർവ്യൂവിലൊക്കെ പറയുമ്പോൾ നമ്മൾ ചിരിച്ചിട്ടേ ഉള്ളൂ അല്ലേ? ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ശ്രീനിവാസനൊക്കെ സംസാരിക്കുന്നത് പോലെ പലപ്പോഴും ധ്യാനിന്റെ ഇന്റർവ്യൂകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർക്കാറുണ്ടല്ലേ, ആ sreenivasan, ആ ധ്യാനും ആ വിനീതും ഇങ്ങനെ തകർന്നിരിക്കുന്നത് ഒരു പക്ഷേ നമ്മൾ ആദ്യമായിട്ട് തന്നെ കാണുകയാണ്. ഇന്റർവ്യൂകളൊക്കെ അത്രത്തോളം രസത്തോടു കൂടിയാണ് ഈ കാലം അത്രയും നമ്മൾ കണ്ടുപോയത്. അതിൽ ശ്രീനിവാസനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷം മാത്രമാണ് തോന്നാറുള്ളതല്ലേ. കഴിഞ്ഞ ദിവസം ധ്യാൻ ശ്രീനിവാസന്റെ ജന്മദിനമായിരുന്നു. അതേ ദിനത്തിൽ തന്നെ അച്ഛൻ പോയി എന്നുള്ള ഏറ്റവും വലിയ താങ്ങാനാകാത്തൊരു വേദന കൂടി ഇപ്പോൾ ആ കുടുംബത്തിനുണ്ട്. അങ്ങനെ പത്ത് മണിയോടുകൂടി ഇനി സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ്. വിവിധ മേഖലയിലുള്ള ഓരോരുത്തരും കണ്ടനാട്ടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ശ്രീനിവാസൻ പടുത്തുയർത്തിയ വലിയ ലോകമാണ് പാലാഴി എന്നുള്ളത്. സിനിമയെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന ശ്രീനിവാസൻ, അത് ആ പാലാഴിയിലെ ആ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ശ്രീനിവാസൻ ആരാണ്, എന്താണ്, കുടുംബം എങ്ങനെയാണ്, സിനിമാ ജീവിതം എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകൾ എങ്ങനെയാണ്, എന്തിനെയൊക്കെ സ്നേഹിക്കുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ ഒരു വീടും പരിസരവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്, ചെറുപ്പം മുതൽ ഇങ്ങോട്ട് വരെയുള്ള തൻ്റെ യാത്ര, അതിലുള്ള ഘടകങ്ങൾ എങ്ങനെയാണ് ഇതുവരെ എത്തിയത്, തന്നോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണ്, എങ്ങനെയാണ് സിനിമയിൽ താൻ തിരക്കഥ എഴുതുമ്പോഴും ഒരു കഥാപാത്രം മുന്നിലേക്ക് വെക്കുമ്പോഴും തൻ്റെ ചിന്തകൾ എങ്ങനെയാണ്, ചർച്ചകൾ എങ്ങനെയാണ്, എന്താണ് സമൂഹത്തിന് മുന്നിലേക്ക് നൽകേണ്ടത് എന്ന് കൃത്യമായിട്ടുള്ള ധാരണയുള്ള വ്യക്തി തന്നെയായിരുന്നു. അങ്ങനെയാണ് ശ്രീനിവാസന്റെ ഓരോ സിനിമകളും നമ്മളുടേതാണ്, അതിൽ നമ്മൾ തന്നെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന ബോധ്യത്തോടു കൂടി ഇത്രയും കാലവും നമ്മൾ ഏറ്റെടുത്തത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി അവിടെ നിന്നും തുടരുന്നുണ്ട്. പ്രദീപ്, പറഞ്ഞോളൂ.
ശ്രീനിവാസന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നവരുടെ എണ്ണം ഓരോ നിമിഷവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള ഒട്ടേറെ ആളുകൾ, പ്രത്യേകിച്ചും യുവതലമുറയിൽപ്പെട്ട നടീനടന്മാർ ഉൾപ്പെടെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ Mathrubhumi managing director M V Shreyams Kumar ഉൾപ്പെടെയുള്ളവർ ശ്രീനിവാസന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെ ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയിട്ടുണ്ട്. അതുപോലെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ, ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഉള്ളവർ, മറ്റ് ശ്രീനിവാസൻ രചിച്ച കഥാപാത്രങ്ങളെ സ്നേഹിക്കുന്നവർ, അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയെ ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെ ശ്രീനിവാസൻ എന്ന വ്യക്തിയുമായി ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഏതെങ്കിലും തരത്തിൽ ബഹുമാനം തോന്നിയിട്ടുള്ള, ആരാധന തോന്നിയിട്ടുള്ള, ഇഷ്ടം തോന്നിയിട്ടുള്ള ആളുകൾ, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ, അതിനുശേഷം എറണാകുളം ടൗൺ ഹാളിൽ, പിന്നീട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ കണ്ടനാട്ടെ വീട്ടിൽ എത്തിച്ചപ്പോൾ അപ്പോൾ മുതൽ തുടങ്ങിയ ഒരു തിരക്കായിരുന്നു അല്ലെങ്കിൽ ഒഴുക്കായിരുന്നു. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അനുനിമിഷം ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ നാല് പതിറ്റാണ്ട് നീണ്ട ചലച്ചിത്ര സബരിയിൽ അദ്ദേഹം മലയാള ചലച്ചിത്ര മേഖലയുടെ ചരിത്ര താളുകളിൽ രചിച്ച് ബാക്കി വെച്ചുപോയ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സൃഷ്ടിച്ച ചില മാസ് ഡയലോഗുകൾ എന്ന് തന്നെ പറയാം. വീണ്ടും വീണ്ടും ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകൾ, അത് ഹാസ്യ ചിത്രങ്ങളുടേതായിരുന്നാലും അതല്ല അല്പം താത്വികമായ അവലോകനങ്ങളോട് കൂടിയ ചിത്രങ്ങളുടേതായിരുന്നാലും പച്ചയായ ജീവിതം പറയുന്ന കഥാപാത്രങ്ങളും കഥകളുമൊക്കെയായിരുന്നു ശ്രീനിവാസൻ്റേത്. ആ കഥകളുടെയും കഥാപാത്രങ്ങളുടെയും പേരിലായിരിക്കും ശ്രീനിവാസൻ എക്കാലവും അറിയപ്പെടുക. ഒരു അഭിനേതാവ് എന്നതിനൊപ്പം തന്നെ അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ, അദ്ദേഹം എഴുതിയ ചില ഡയലോഗുകൾ, സീനുകൾ, അവയൊക്കെ ശ്രീനിവാസൻ എന്ന കഥാപാത്രത്തെ മലയാള സിനിമയിൽ എക്കാലവും ഓർമ്മപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉചിതമായ യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി, ഏറ്റവും ഉചിതമായ യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് മലയാള ചലച്ചിത്ര ലോകവും ആ ചലച്ചിത്ര പ്രേമികളുമൊക്കെ കാത്തു നിൽക്കുന്നത്. പൂർണ്ണമായ ഔദ്യോഗിക ബഹുമതികളോടുകൂടി രാവിലെ പത്ത് മണിക്ക് കണ്ടനാട്ടെ വീട്ടുവളപ്പിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. തലശ്ശേരി സ്വദേശിയാണ് എങ്കിൽ തന്നെ നിലവിൽ അദ്ദേഹം ഒരു അങ്ങനെ ശ്രീനിവാസനെ സ്നേഹിക്കുന്ന ശ്രീനിവാസനെ സ്നേഹിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് വരികയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ തന്നെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത
Mathrubhumi managing director M V Shreyams Kumar ഉൾപ്പെടെയുള്ളവർ ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അങ്ങനെ ഓരോരുത്തരും വിവിധ മേഖലയിലുള്ളവർ ശ്രീനിവാസനെ കാണാൻ വേണ്ടി എത്തുകയാണ്. നടി നമിത പ്രമോദ്, പാർവതി, അങ്ങനെ ചലച്ചിത്ര മേഖലയിലെ വിവിധ ആൾക്കാരെ നമുക്ക് അവിടെ നിന്നും കാണാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരും ശ്രീനിവാസനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കണ്ടനാട്ടുള്ള വീട്ടിലേക്ക് എത്തുന്നതാണ്. വലിയ ജനക്കൂട്ടം തന്നെ നമുക്കിപ്പോൾ ആ ദൃശ്യത്തിൽ നിന്ന് പോലും കാണാം. അത്രത്തോളം പ്രിയപ്പെട്ട ഒരാളായിരുന്നു എന്നുള്ളതാണ് ഇന്ന് പ്രിയദർശൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ശരിക്കും ശ്രീനിവാസൻ ഒന്നേ ഉള്ളൂ, ഇനി ഇതിനൊരു തുടർച്ചയില്ല എന്നുള്ളതാണ്. സാഹിത്യത്തിൽ സഞ്ജയനെ പോലെ, ബഷീറിനെ പോലെ, വി കെ എന്നിനെ പോലെ ഒരു സിംഗിൾ പീസ് കോമിക് ജീനിയസ് എന്ന് വി കെ എന്നെ പറയുന്നത് പോലെ തന്നെയാണ് ശ്രീനിയും എന്നാണ് പ്രിയദർശൻ ഇന്ന് അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് Mathrubhumi എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഓരോരുത്തർക്കും വലിയ വലിയ ഓർമ്മകളാണ് ആ ശ്രീനിവാസനാണ് വിട വാങ്ങുന്നത്.